Hello, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെന്താ പറയുക, ആ അപ്പോൾ രണ്ടാൾ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടാവില്ലേ? ഞങ്ങൾ രണ്ടാളും ഒരു വീഡിയോ ആണ്. മഴ ചെറുതായിട്ട് വരുന്നുണ്ട്. കോട്ട് ഇടണോ വേണ്ടയോ എന്നുള്ളൊരു ചെറിയ സംശയത്തിലാണിത്. ഇറങ്ങുക മാത്രം ചെയ്യും. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ സ്റ്റുഡിയോയിലാണ്. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. ബാ, അയ്യോ, കുറേ നല്ല കളക്ഷൻ എല്ലാം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ നിങ്ങളെ വെറുതെ ഇവിടെ വന്നിക്ക്.
ഉം.
വെറുതെ സമയം പോയി. മീനിന്റെ വില ആദ്യമായിട്ട് കേൾക്കുന്നു.
ഐ, എന്ത് ഭംഗിയാ അതില്ലേ ചേച്ചി. മഴ കുറഞ്ഞു. കണ്ടാ? മഴയെല്ലാം കുറവായിട്ടുണ്ട്. ഇത് രസമില്ലേ? ഇഷ്ടപ്പെടില്ല? നല്ല ക്യൂട്ടായിട്ടുണ്ട്. ആ കറുപ്പ്
ചോദിക്കാലോ, വല്ലാണ്ട് ഇഷ്ടമായി.
എനിക്കും വേറെ ഒരു ഡ്രോൺ. അങ്ങനെ പുറത്ത് നല്ല മഴ. ഇവിടെ ഒന്നും നമ്മൾ വിചാരിച്ച സംഭവം കിട്ടിയിട്ടില്ല. നമുക്ക് പോവാലോ, വാ. അയ്യോ, നല്ല മഴയൊന്നുമില്ല, കുഴപ്പമില്ലാത്ത ചെറിയ മഴ. സൈഡിൽ കൂടെ പോ. നമ്മൾ വിചാരിച്ച് ഇവിടെ കിട്ടിയില്ല. അപ്പം നമ്മൾ അടുത്ത കടയിൽ പോകും. എടുത്തില്ലേ? അതിനെ പോലെ തന്നെയാ. ഹോട്ടലിൽ
ഇത് വെച്ച ഒരു കുഴപ്പം എന്താ, കണ്ണ് കാണൂല, കണ്ണും കാണൂല.
ചെവി കേൾക്കൂല. അങ്ങനെ ഞാൻ അടുത്ത കടയിലെത്തി.
പെണ്ണുങ്ങളാവും ഇത്ര തിരക്ക്. ഫോണും കൊണ്ട് റോഡ് കടന്നാൽ അടിയല്ല, ചാട്ട പറയുന്നു.
അങ്ങനെ നമ്മൾ എന്ത് ചെയ്തെന്നറിയാം? ഡ്രസ്സ് വാങ്ങി. അവസ്ഥ ഫൈനലി നമുക്ക് എന്ത് ചെയ്തു, ഇവിടുന്ന് കിട്ടി ബോധിച്ചു. നമ്മളെ വണ്ടി ആടെയുള്ള.
കണ്ടാ?
ചിപ്പറം വെച്ചത്. ഫോട്ടോ ഇടണ്ടാലോ?
വേണ്ടാലോ. ഒരു വെയിലെല്ലാം വന്നില്ലേ? ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ പിന്നെ നമ്മൾ ഇറങ്ങും, മഴ പെയ്യും. Helmet on. Cross the door. ഛേ, റോഡ്. Cross the road. അടുത്ത കടമ്പ. ഏ, നമ്മളെ സക്സസ്ഫുള്ളി വിജയിച്ചിരിക്കുന്നു. ആ, ഇനിയിപ്പോ പോകുന്നിടത്തല്ല നല്ല അടിപൊളി കാണുമല്ലോ.
അല്ല, ഇതെനിക്ക് എന്താ പറയാ?
എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ.
വേറെ
അടിപൊളി കളറും.
വേറെ കളർ എന്താണ്? Variety colour. ഇതിപ്പോ അന്ന് എനിക്ക് കിട്ടിയ പോലെ തന്നെ ഒരു വെറൈറ്റി കളർ. ഈ കളർ ഇതുവരെ അല്ലേ ഞാൻ കാണാത്തുണ്ടോന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇതുവരെയും കണ്ട ഫോട്ടോസിലൊന്നും ഇല്ല. അങ്ങനെ ഞാൻ നാദാപുരം വിജയകരമായി വണ്ടി ഓടിച്ചു.
ഏയ്, ഇതാണ് ഗൈസ് നാദാപുരം. ഇതാണ് നാദാപുരം സ്റ്റാൻഡ്. സമയം എത്രയായി? അയ്വ, 12:30 ആയി. ഓ, ആ.
എന്താ ആലോചിക്കുന്നേ?
ഞാൻ ആലോചിക്കുന്ന വീഡിയോ എടുക്കുന്ന.
ഇവിടെ എങ്ങാനുണ്ട് ഒരു വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ. പക്ഷെ ഇതിപ്പോ പോസ്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. ഇതിപ്പോ പോസ്റ്റ് ചെയ്യണേ പറഞ്ഞാൽ കഴിയുന്നുണ്ട്. എടുത്തു വെച്ചിട്ട് എന്താ ഇങ്ങനെ ഓ പറഞ്ഞേരാ ഞാൻ വിചാരിക്കാം എനക്കൊരു വീഡിയോ കിട്ടിയില്ല ഈശ്വര. പക്ഷെങ്കിൽ അത് കയ്യണ്ടേ ഇത് പോസ്റ്റ് ചെയ്യണമെങ്കിൽ?
അത് വേണം.
ഓള് കാണലുണ്ടോ ഇല്ലയോ എന്നൊന്നും എനക്കറിയില്ല.
പുറമേരിന്ന് ചായക്ക് വേണ്ട സംഭവം വാങ്ങാറ് നിർത്തിയ. ഇനി നമ്മൾ നേരെ എന്ത് ചെയ്യണം, വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. നമ്മൾ അടുത്ത കടമ്പ എന്താണെന്ന് വെച്ചാൽ ചായ വെക്കണം. ഓക്കെ, വന്ന് പോയി ചായ വെക്കാം.
എൻ്റെ അമ്പോ, ഇത് തുറക്കാൻ നല്ല പാടുണ്ട്. ഇത് പിടിച്ച് വലിക്കും. ഇത് ലോക്ക് ഇട്ടേക്കാം. കണ്ട, ഇതൊക്കെ സർവ്വസാധാരണം. മേ പിടിച്ച് നമുക്ക് ചായക്ക് വെള്ളം വെച്ച് ഇനി നമുക്ക് ഈ പാലെടുത്ത് ഫ്രിഡ്ജിൽ വെക്കട്ടെ. എൻ്റെ അമ്മ, എന്തമ്മേ, കണ്ടോ, ഇന്ന് പ്രദേശത്ത് ആരുമേ ഇല്ല, എല്ലാവരും പോയി. അയ്യോ, ചായ ഉണ്ടാക്കിയിട്ട് ഇതാക്കാം.